ഇടുക്കി ജില്ലാ ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ജോയിന്റ് കൗൺസിലിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും പീരുമേട് താലൂക്ക് ഓഫീസ് ഹെഡ് ക്ലർക്കുമായിരുന്ന വി ആർ ബീനാമോൾ അനുസ്മരണവും സ്മാരക ട്രസ്റ്റ് രൂപീകരണവും തോട്ടം മേഖലയിൽ നിന്നും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കായുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. ചെയർമാൻ കെ പി ഗോപകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ എസ് രാഗേഷ് സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ വേദനയും അതിന്റെ സങ്കടവും ഒക്കെ എല്ലാവർക്കും മനസ്സിൽ ഉണ്ട്. ഇവിടെ ഗോപൻ ചൂണ്ടിക്കാണിച്ച പോലെ കേരളത്തിലെ ജോയിന്റ് കൗൺസിലിന്റെ സഖാക്കൾ മാത്രമല്ല, മറിച്ച് സംസ്ഥാനത്തുള്ള എല്ലാവർക്കും ഇന്ന് ഈ മീറ്റിങ്ങും ഈ അനുസ്മരണ സമ്മേളനമൊക്കെ ഒരു വലിയ സാന്നിധ്യം പോലെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെയാണ് സഖാവിനടുത്ത് ബന്ധപ്പെട്ടിരുന്ന എ I T U സിയിലെ പ്രവർത്തകർക്കും എനിക്കറിയാം. എ I T U സിയുമായി വളരെ അടുത്ത് ആ, ബന്ധപ്പെട്ടിരുന്ന സഖാവാണ്. പ്രത്യേകിച്ച് പാർട്ടി വിപ്ലവത്തിന്റെ പ്രവർത്തനങ്ങൾ അവർക്കൊക്കെ ഒരു വലിയ വിഷമമുണ്ടാക്കിയ ഒരു വിടവാങ്ങലാണ് സഖാവ്.
സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീം കുമാർ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. M L A Vazhoor Soman trust രൂപീകരണ പ്രഖ്യാപനം നടത്തി. ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. എ I T U C ജില്ലാ പ്രസിഡന്റ് ജോസ് ഫിലിപ്പ്, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന treasurer P S Santhosh Kumar, C P I Peermade മണ്ഡലം secretary V K Babukuttan, Kerala N G O union സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജറ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. News bureau, Peermade.